A huge directive that has come in from the top court of the country. Listen carefully. This is especially right now for Delhi NCR. And it is about the stray dog menace. The top court of the country has asked Delhi NCR municipal authorities to round up all the strays, all the stray animals, especially the stray dogs I refer here. The Supreme Court has said, catch them, relocate the strays to the shelters.
Thousands upon thousands of stray dogs has triggered loud protests by animal activists who are condemning the Supreme Court and stand for dogs. Let's go across live now to NDTV's Ishika, who's on the ground.
ഇപ്പോൾ കോടതിയിൽ ഒരു ഓർഡർ വന്നിട്ടുണ്ട്, ഡൽഹിയിലുള്ള തെരുവ് നായ്ക്കളെയെല്ലാം ഷെൽട്ടറിലേക്ക് മാറ്റണമെന്ന് പറഞ്ഞിട്ട്. അതിനെതിരെ നിൽക്കുന്നവർക്കെതിരെ കർശന നടപടി ഉണ്ടാകുമെന്നും കോടതി പറഞ്ഞിട്ടുണ്ട്. ഈ വാർത്ത പുറത്തു വന്ന ഉടനെ തന്നെ നമ്മുടെ നാട്ടിലെ രാജ്യത്തെ നായസ്നേഹികളെല്ലാം ഭയങ്കര ഡിസ്റ്റർബ്ഡായി. അവർ തെരുവിലൊക്കെ ഇറങ്ങുന്നുണ്ട് ഈ ഓർഡർ മാറ്റണമെന്ന് പറഞ്ഞിട്ട്. പിന്നെ ഇവിടുത്തെ എലീറ്റ് സെലിബ്രിറ്റീസ് എല്ലാം ഫേസ്ബുക്കിലൂടെയും മറ്റുള്ള സോഷ്യൽ മീഡിയയിലൂടെയും ഒക്കെ തങ്ങളുടെ അമർഷം രേഖപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ രാഹുൽ ഗാന്ധി, പ്രിയങ്ക ഗാന്ധി ഇവരെല്ലാം തങ്ങളുടെ അമർഷം ട്വിറ്റർ വഴി രേഖപ്പെടുത്തിയിട്ടുമുണ്ട്. പക്ഷേ ഇവരാരും ഇവിടുത്തെ ഗ്രൗണ്ട് റിയാലിറ്റി എന്താണെന്ന് മനസ്സിലാക്കുന്നേയില്ല, അല്ലെങ്കിൽ ഇവിടുത്തെ ഗ്രൗണ്ട് റിയാലിറ്റി എന്താണെന്ന് ഇവർക്ക് അറിയത്തേയില്ല. നമ്മുടെ നാട്ടിൽ, നമ്മുടെ രാജ്യത്ത് ഈ തെരുവ് നായകളുടെ ആക്രമണം നേരിടുന്ന മനുഷ്യരാരാണ്? ഒരിക്കലും എലൈറ്റ് ക്ലാസ്സിലുള്ള പ്രിവിലേജിലിരിക്കുന്ന മനുഷ്യരല്ല. ഇവിടുത്തെ അടിസ്ഥാന തൊഴിലാളി വർഗത്തിൽപ്പെട്ട മനുഷ്യരാണ് ഈ നായ്ക്കളുടെ ആക്രമണം ഏറ്റുവാങ്ങുന്നത്. നായയുടെ സ്നേഹമുണ്ട്, പക്ഷേ ഈ നാട്ടിലെ അടിസ്ഥാന തൊഴിലാളി വർഗത്തിൽപ്പെട്ട മനുഷ്യരോട് ലവലേശം എമ്പതിയോ സിമ്പതിയോ ഇവർക്ക് തോന്നിയിട്ടില്ല. ഈ നായകളെല്ലാം കൊന്നുകളയണം എന്നോട് എനിക്ക് യോജിപ്പില്ല. ആ മിണ്ടാപ്രാണിയോട് അങ്ങനത്തെ ക്രൂരത കാണിക്കുന്നതിനോട് എനിക്ക് എതിർപ്പാണ്. ഇത് കൺട്രോൾ ചെയ്യാൻ മറ്റൊരു സൊല്യൂഷൻ വേണമെന്ന് തന്നെയായിരുന്നു എൻ്റെ അഭിപ്രായം. അപ്പോൾ ഇവർ പറയുന്നത് വന്ധീകരണം നടത്തിയിട്ട് വിട്ടാൽ മാത്രം പോരെ, അപ്പോൾ പ്രശ്നങ്ങൾ തീർന്നില്ലെന്ന്. വന്ധീകരണം നടത്തിയാൽ തന്നെ നായകൾ പെറ്റുപെരുകുന്നത് കൂടത്തില്ല എന്നേ ഉള്ളൂ. ഇവിടെ കൂടിക്കിടക്കുന്ന നായകളുടെ ആക്രമണം അപ്പോഴും തുടരും. പക്ഷേ ഇപ്പോൾ ഇവരുടെ പ്രശ്നം ഷെൽട്ടർ ഹോംസ് സേഫ് അല്ല. തെരുവിൽ പിന്നെ ഇതിന് നല്ല ട്രീറ്റ്മെൻറ്റും കെയറുമാണല്ലോ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ട്രീറ്റ്മെൻറ്റും കെയറും ഒന്നും കിട്ടില്ല എന്ന് ബോധേഡാവുന്ന പ്രിവിലേജിൻ്റെ കൊടുമുടിയിലിരിക്കുന്ന ഈ മനുഷ്യർക്ക് സൊസൈറ്റിയിലേക്ക് ഇറങ്ങി സ്വയം ഒരു ഇനിഷ്യേറ്റീവ് എടുത്തൂടെ? ഇവർക്ക് അതിനുള്ള സോഷ്യൽ ഇൻഫ്ലുവൻസ് ഉണ്ട്, പ്രിവിലേജ് ഉണ്ട്, പണമുണ്ട്. ഇനി പോസ്റ്റിൽ ബഹളം വയ്ക്കുന്ന സെലിബ്രിറ്റീസിൻ്റെ ഇടയിൽ ഞാൻ ഇച്ചിരി വാലിഡായ പോയിന്റ് കണ്ടത് കന്നഡ നടനായ രാജ് ബി ഷെട്ടിയുടെ പോസ്റ്റിൽ നിന്നാണ്. അയാൾ പറയുന്നുണ്ട്, നമ്മളെല്ലാവരും കൂടുതൽ ഇൻഡി ഡോഗ്സിനെ അഡോപ്റ്റ് ചെയ്യാൻ തുടങ്ങുക എന്നതാണ്. അയാൾക്ക് 7 ഇൻഡി ഡോഗ്സ് ഉണ്ടെന്ന് അയാൾ പറയുന്നുണ്ട്. ഇങ്ങനെ നമ്മൾ ഇൻഡി ഡോഗ്സിനെ അഡോപ്റ്റ് ചെയ്യുമ്പോൾ സമൂഹത്തിലുള്ള ഈ പ്രശ്നം കുറയുകയും ഗവൺമെൻറ്റിന് ഇത്തരത്തിലുള്ള ഹാർഷ് തീരുമാനങ്ങൾ എടുക്കേണ്ടി വരില്ല എന്നും ആ പോസ്റ്റിൽ അയാൾ പറയുന്നുണ്ട്. ഈ പോസ്റ്റിട്ട് കളിക്കുന്നവരുടെ വീട്ടിലെല്ലാം ചെന്ന് നോക്കിയാൽ ലക്ഷക്കണക്കിന് വിലയുള്ള വലിയ ബ്രീഡിലുള്ള നായകളാണ് അവിടെ ഉള്ളത്. ഇവിടെ കുറേ NGOs ഉണ്ട്. ഇങ്ങനത്തെ സ്ട്രീറ്റ് ഡോഗ്സിനെ കൊണ്ടുപോയി അവരെ ട്രീറ്റ് ചെയ്ത് അവരെ നന്നായിട്ട് നോക്കുന്ന NGOs ഉണ്ട്. അവർക്കൊക്കെ വേണ്ട രീതിയിലുള്ള ഫണ്ട് കൊടുത്ത് അവരെയൊക്കെ മുമ്പോട്ട് കൊണ്ടുവരിക എന്നൊരു ഇനിഷ്യേറ്റീവ് ഒന്നും ഇവർ എടുക്കത്തില്ല. നമ്മുടെ രാജ്യത്ത് ഒരു വർഷം തന്നെ നായകളുടെ ആക്രമണമേറ്റ മനുഷ്യരുടെ കണക്കെടുക്കുകയാണെങ്കിൽ it will be huge. പക്ഷേ ഈ കണക്കുകളിലൊന്നും തന്നെ ഈ ഇലൈറ്റ് സെലിബ്രിറ്റീസോ അല്ലെങ്കിൽ ഇലൈറ്റ് ക്ലാസ്സിലുള്ള ഫുള്ളി പ്രിവിലേജിൽ ജീവിക്കുന്ന മനുഷ്യരൊന്നും ഉണ്ടാവത്തില്ല. ഇങ്ങനത്തെ ഷെൽട്ടറിനൊക്കെ വേണ്ട സഹായവും ഫണ്ടും എത്തിച്ചു നൽകി അവിടെ കൊണ്ടുപോകുന്ന നായകൾക്ക് വേണ്ട ട്രീറ്റ്മെൻറ്റും കെയറും കിട്ടുകയാണെന്ന് നിങ്ങൾ ഉറപ്പുവരുത്തും. അതെന്താ നിങ്ങളെ കൊണ്ടത് കഴിയത്തില്ല? ഇവിടുത്തെ സാധാരണക്കാരായ മനുഷ്യർ പോലും ഇൻഡി ഡോഗ്സിനെ അഡോപ്റ്റ് ചെയ്ത് വീട്ടിലൊക്കെ വളർത്തുന്നുണ്ട്. ഇവിടെ നായ്ക്കൾ പോലും ആക്രമിക്കുന്നത് ക്ലാസ്സും എല്ലാം നോക്കിയാണെന്ന് പറയേണ്ടി വരും. അതാണ് അവസ്ഥ. കാരണം തെരുവിലൂടെ അങ്ങനെ നടന്നു പോകുന്ന മനുഷ്യരെല്ലാം എന്തായാലും ഹൈ ക്ലാസ് ആയിട്ടുള്ള ആൾക്കാരല്ല.